സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള ടെലിവിഷൻ പരമ്പരകളിൽ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയായിരുന്നു കൈരളി ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന കാര്യം നിസ്സാരം. 5 വർഷമായി തുടരുന്ന പരമ്പര 1104 എപ്പിസോഡുകളോടെ ഇന്നലെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. സമകാലിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വില്ലേജ് ഓഫീസറുടെയും വക്കീലിന്റെയും കഥ പറഞ്ഞ പരമ്പര അവസാനിക്കുന്നതായി പരമ്പരയുടെ സംവിധായകൻ ഉണ്ണിച്ചെറിയാനാണ് വാർത്ത പുറത്തുവിട്ടത്. ഭാര്യ ഭർത്താക്കന്മാരായ വില്ലേജ് ഓഫീസറും വക്കീലും സമകാലിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചു പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ പരമ്പരയായിരുന്നു കാര്യം നിസ്സാരം. വില്ലേജ് ഓഫീസറുടെ വേഷമായ മോഹനകൃഷ്ണനെ അനീഷ് രവിയും വക്കീലിന്റെ കഥാപാത്രമായ സത്യഭാമയെ അനു ജോസഫുമായിരുന്നു അഭിനയിച്ചിരുന്നത്. മോഹനകൃഷ്ണനും സത്യഭാമയും ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരുമായി. 5 വർഷമായി തുടർന്നു പോന്നിരുന്ന പരമ്പര 1104 എപ്പിസോഡുകൾ പിന്നിട്ടിരുന്നു. എന്നാൽ പരമ്പര അവസാനിക്കാൻ പോവുകയാണെന്ന് സംവിധായകൻ ഉണ്ണിച്ചെറിയാനാണ് ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത്. എഴുത്തുകാരൻ എന്ന നിലയിലും സംവിധായകൻ എന്ന നിലയിലും എന്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു കാര്യം നിസ്സാരം. മറക്കാനാവാത്ത വലിയ സന്തോഷങ്ങളും അനുഭവങ്ങളുമാണ് പരമ്പര തനിക്ക് നൽകിയതെന്നും സംവിധായകൻ പറയുന്നു. കാര്യം നിസ്സാരത്തെ അവിസ്മരണീയമായി വിജയിക്കാൻ അതുല്യ സംഭാവനകൾ നൽകിയ സഹപ്രവർത്തകരോടും കൈരളി ടിവിയോടും സംവിധായകൻ നന്ദി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി പുതിയ ആലോചനകളിലേക്കാണെന്നും സംവിധായകൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.